പരിധി ഏർപ്പെടുത്തി സംസ്ഥാനത്ത് സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണം ആരംഭിച്ചു. നിലവിൽ അൻപതിനായിരം രൂപ വരെ പിൻവലിക്കാവുന്ന തരത്തിൽ പരിധി ഏർപ്പെടുത്തിയാണ് ശമ്പള വിതരണം. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയിൽ ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ലെന്നും മൂന്നോ നാലോ ദിവസത്തിനകം നിയന്ത്രണം നീക്കുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി.
നാലാം ദിനത്തിലും ശമ്പള വിതരണ പ്രതിഷേധം കനത്തു. പ്രതിപക്ഷ സംഘടനകൾ സമരമുഖങ്ങൾ തുറന്നതോടെ സർക്കാർ കൂടുതൽ പ്രതിരോധത്തിലായി. ഇതോടെയാണ് ധനമന്ത്രി ശമ്പള വിതരണ വിഷയത്തിൽ മാധ്യമങ്ങളെ കണ്ടത്. ശമ്പള വിതരണം ഇന്നു മുതൽ ആരംഭിച്ചതായി ധനമന്ത്രി വ്യക്തമാക്കി. ട്രഷറിയിൽ നിന്നും ഒരു ദിവസം പിൻവലിക്കാവുന്ന തുക അൻപതിനായിരം രൂപയാക്കി നിയന്ത്രണം ഏർപ്പെടുത്തിയാണ് വിതരണം. ട്രഷറിയിലെ എല്ലാ ഇടപാടുകൾക്കും നിയന്ത്രണം ഒരുപോലെ ബാധിക്കും.
ഇന്നു മുതൽ ആ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ട് നമ്മുടെ ട്രഷറിയിൽ നിന്ന് പോകേണ്ട പണം അടുത്ത ദിവസങ്ങളിൽ പോകും. സാധാരണഗതിയിൽ ഇത് സെറ്റ് ചെയ്യുന്നത് ഒന്നാം മാസം ഒന്നാം തീയതി, രണ്ടാം തീയതി, മൂന്നാം തീയതി അങ്ങനെയാണ്. അപ്പോൾ ആ തരത്തിൽ പണം ഒരുമിച്ച് ഒറ്റയടിക്കെടുക്കുന്നതിന് ടെക്നിക്കൽ പ്രശ്നങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം സാങ്കേതികമായ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നുള്ളതാണ് അന്ന് പറഞ്ഞത്. ആ സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അടുത്ത രണ്ട് മൂന്ന് ദിവസമായിട്ടായിരിക്കും ഇത് പോവുക. ഒരു ലിമിറ്റ്, ഒരു അമ്പതിനായിരത്തിൻ്റെയൊക്കെ ഒരു ലിമിറ്റ് വെച്ചിട്ട് ഒരു ദിവസം വിഡ്രോ ചെയ്യുന്നതിൻ്റെ തരത്തിലേക്ക് ഒരു ലിമിറ്റ് വരും. അല്ലെങ്കിൽ ഒരുമിച്ച് ഈ വിഡ്രോ അല്ല, ബാങ്കുകളിലൊക്കെ ഉണ്ടല്ലോ അത്. അപ്പോൾ ഒരുമിച്ച് ഇത് വരുമ്പോൾ അതനുസരിച്ച് എടുക്കാൻ പറ്റുന്ന സ്ഥിതി തന്നെയാണ് കാര്യങ്ങൾ.
വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെതിരായ വിമർശനം ധനമന്ത്രി ആവർത്തിച്ചു. കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതിയിൽ കൊടുത്ത കേസ് പിൻവലിക്കാതെ പണം അനുവദിക്കില്ലെന്ന നിലപാടാണ് കേന്ദ്രത്തിൻ്റെതെന്നും കെ എൻ ബാലഗോപാൽ കുറ്റപ്പെടുത്തി.
സാധാരണ ഒരു മാസം ജനുവരിയിലായാലും പിന്നെ നവംബറിലായാലും ഒക്കെ രണ്ടായിരം മൂവായിരം കോടിയുടെ ഗ്യാപ്പേ വരൂ. രണ്ടായിരം മൂവായിരം കോടി പോലല്ല, പതിനായിരം പന്ത്രണ്ടായിരം കോടിയുടെ ആവശ്യം വരുന്ന ഒരു സ്റ്റേറ്റിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇന്ത്യയിൽ മാർച്ച് മാസത്തിൽ ഒരു സംസ്ഥാനത്തിൻ്റെ പണം തടഞ്ഞു വെക്കുന്നത്. ആ ചരിത്രമാണ് ആദ്യം എഴുതേണ്ടത്.
ഇതിനിടയിൽ ശമ്പള വിതരണ പ്രതിസന്ധിക്കെതിരെ സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ പ്രഖ്യാപിച്ച റിലേ നിരാഹാര സമരം ആരംഭിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സമരം ഉദ്ഘാടനം ചെയ്തു.
ശമ്പളവും പെൻഷനും മുടങ്ങുന്ന ഏറ്റവും ഗതികെട്ടൊരവസ്ഥയിലേക്ക് സംസ്ഥാനം കൂപ്പുകുത്തും. അതുകൊണ്ട് വരുമാനം വർദ്ധിപ്പിക്കണം, ചെലവ് ചുരുക്കണം, അഴിമതി അവസാനിപ്പിക്കണം, ധൂർത്ത് അവസാനിപ്പിക്കണം, അനാവശ്യമായ ചെലവുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണം എന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ ഞങ്ങളെ പരിഹസിക്കുകയാണ് സംസ്ഥാന ഭരണകൂടം ചെയ്തത് എന്ന് ഞാൻ ഇന്ന് ഓർക്കുന്നു.
അതേസമയം ശമ്പള വിതരണം പൂർത്തിയാകുന്നതോടെ ട്രഷറി വീണ്ടും ഓവർ ഡ്രാഫ്റ്റിലേക്ക് പോകുമെന്നാണ് ധനവകുപ്പ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതോടെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിച്ചാലും സംസ്ഥാന സർക്കാർ മുൾമുനയിലാകുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ഇതിനിടെ ധനവകുപ്പ് സെക്രട്ടറി കേന്ദ്ര ഉദ്യോഗസ്ഥരുമായുള്ള ചർച്ചയ്ക്ക് അടുത്ത ദിവസം ഡൽഹിയിലേക്ക് പോകും. Amrita News, തിരുവനന്തപുരം.